പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്. മത്തങ്ങയും ചെറുപയറും ഒക്കെ ചേർത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നല്ല ടേസ്റ്റോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, കഴിവതും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് നോക്കാം. അതിനുവേണ്ടി അര കിലോ മത്തങ്ങ എടുത്താണത്. അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുകൂടാതെ ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണത്. ദേ മത്തങ്ങ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു കടായി വയ്ക്കുക. കടായിലോട്ട് നമുക്ക് ചെറുപയർ ആദ്യം കഴുകി ഇടുക. എന്നിട്ട് ഇത് വേകാനുള്ള വെള്ളം ഒഴിക്കുക. അത്യാവശ്യം ലേശം കൂടി വെള്ളം വേണം, ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ടു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ടൊരു മൂന്നോ നാലോ പച്ചമുളക് എരിവിന് വേണ്ടി മൂന്നോ നാലോ പച്ചമുളക് ഇടുക. ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇടുക. പിന്നെ പത്തോ പതിനഞ്ചോ ചുവന്നുള്ളി, ചെറിയുള്ളിയാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്, സവാളയല്ല, ചെറിയുള്ളിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റ്. അതേപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു നാല് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്നു നോക്കി. ദേ ഇതിനകത്ത് കുറച്ചുകൂടി ഇത് വേകാനുണ്ട്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ദേ രണ്ടാമത് ഒരു നാല് മിനിറ്റ് കൂടി കഴിഞ്ഞ് ഞാൻ എടുത്തു. നമ്മുടെ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ച മത്തങ്ങ ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, ഒരു തക്കാളി കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്യാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. മത്തങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്. പക്ഷ കുറച്ചുകൂടി ഈ കറിക്ക് വേണ്ടി ലേശം കൂടി വേകാനുണ്ട്. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. നോക്കാം, ഒന്ന് ഇളക്കി നോക്കട്ടെ. mathanga നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അവിടെ ഇരുന്നത് വേകട്ടെ. ബാക്കി കുറച്ചുകൂടി വേകാനുണ്ട്, അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് അരപ്പ് തയ്യാറാക്കണം. ഞാൻ ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് ഞാനിവിടെ അരപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ മിക്സിയുടെ ചെറിയ ഗ്രൈൻഡറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് അരയ്ക്കണത്. അതിനകത്തേക്ക് ഒരു അഞ്ചോ ആറോ ചുവന്നുള്ളിയും ഒരു അഞ്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇത് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നു, അതിട്ടു. ഇനി ഒരു ഒരു ബാച്ച് കൂടി അരയ്ക്കാനുണ്ട്. നമുക്ക് ഈ അരച്ചത് ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്തേക്കാം. കാരണം നാളികേരം ആയതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കുറച്ചുകൂടി ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കണത്. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഉപ്പ്, ഒരു ലേശം ഉപ്പിൻ്റെ ഒരു കുറവ് ഉണ്ട്. ഒരു ഒരു ടീസ്പൂൺ ഉപ്പുകൂടി ഇടേണ്ടി വരും. ഇത് കഴിയട്ടെ. ഞാൻ ദേ ബാക്കി കൂടി ഞാൻ അതിനകത്തേക്ക് ഞാൻ ഇട്ടു. നമ്മളത് കഴുകി ചുറ്റിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പിടാം. കാരണം ഇതും കൂടി കഴി അതും കൂടി ആ അരപ്പൂടി ചേർത്തിട്ട് ഉപ്പിടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി വേണ്ടി വരും. കാരണം ഉപ്പ് നോക്കിയപ്പോൾ നല്ല കുറവായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് നമുക്ക് ഉപ്പ് കൂടി ഇട്ടേക്കാം. ഇനി ദേ ഈ തിള വന്നു, മതി, ഇത്രയേ ആവശ്യമുള്ളൂ. നമ്മുടെ മത്തങ്ങയും ചെറുപയറുമായിട്ടുള്ള കറി റെഡിയായി. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊന്ന് വറവിടണം. അതിനുവേണ്ടി നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. ആ ചീനച്ചട്ടിയിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഒരു പത്തോ പന്ത്രണ്ടോ ഉള്ളി ഇതേപോലെ വട്ടത്തിലരിഞ്ഞ് അത് ഇടുക. ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് കൂടി ഇടുക. ഒരു നാല് തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ നാടൻ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്തേക്ക് ചെറിയ ഉള്ളിയാണ് എപ്പോഴും ടേസ്റ്റ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടുക. ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന ഒന്നാണ്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ, മൂക്കാറായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്തു. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഇടാം. നമ്മളുടെ മത്തങ്ങയും ചെറുപയറും ആയിട്ടുള്ള കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. ഞാനൊരു സർവിങ് ബൗളിലേക്ക് എടുത്ത് കാണിച്ചു തരാം. നോക്കിയേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. Okay, thank.